Hi hello welcome back to my channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനും മോളും കൂടി എങ്ങോട്ട് പോവാണെന്ന് വെച്ചാൽ നമ്മൾ അപ്പൂസിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്. നമ്മുടെ വീടിൻ്റെ രണ്ട് മൂന്ന് വീട് കഴിഞ്ഞാൽ അല്ല മൂന്നാമത്തെ വീടാണ് കേട്ടോ അനിയത്തിയുടെ വീട്. ഇതാണ്. ദാ അപ്പൂസ് ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞിപ്പെണ്ണ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി പറഞ്ഞു കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വേണ്ടി വന്നേയിരുന്നു. മൂന്നാല് ദിവസമായി കണ്ടിട്ട്, അപ്പം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോയാൽ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമായിരുന്നു കേട്ടോ.
ഇത് വീട്, ഇതൊരു കോഴി.
അപ്പം ഞാൻ അപ്പൂസിനെയും കൂട്ടി അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു
അത് കോഴിയല്ലല്ലോ, അത് ആനയല്ലേ? ആനേനെ
ആ,
കേട്ടോ.
പോലെ ഉണ്ട്.
ഇതാണ് കോഴി.
അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ ശേഷം ഇവിടെ കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂസിൻ്റെ അച്ഛമ്മ.
ഇതൊരു കോഴി, ഇതൊരു ടാപ്പ്, ഇതൊരു ചിഞ്ചാന്, പിന്നെ ഇത്
അപ്പം
ചിൻചാൻ.
ആ ചിഞ്ചൻ, പിന്നെ ഇത് എലിഫന്റ്.
ഓ ഓക്കേ. ഇതൊക്കെ എങ്ങനെ പഠിച്ചതാ നീ? തന്നെ പഠിച്ചതൊക്കെ വരയ്ക്കാൻ?
ഇത് ദേഷ്യം, ആള് ദേഷ്യം. ഇതൊരു ദേഷ്യം പെട്ടത് ആള്.
ഇതെന്താണ്? ദേഷ്യപ്പെട്ടതോ? ആള് ദേഷ്യപ്പെട്ടതാ? നോക്കട്ടെ, അത് ആള് ദേഷ്യപ്പെട്ടതാണോ?
ആ, ഇതാ. Yes. ഇതൊരു എലിഫന്റ്, ഇതൊരു ആള്, ഇതൊരു എന്താ മരം, ഇത് സണ്ണു, പിന്നെ ഒരു മ- ആ, മല, പിന്നെ ഒരു വീടും.
മരം, മലയും, മല അല്ലേ? മല.
ഇതൊക്കെ കളർ ചെയ്തിട്ടില്ല, കളർ ചെയ്യണം.
ഓക്കെ ഓക്കെ, നീ ഇത് കളർ ചെയ്തോ, ഞാൻ പോയിട്ട് ചിക്കൻ കറി വെക്കാട്ടോ.
ഓ,
ധന്വിക്കുട്ടി വന്നിട്ടുണ്ടല്ലോ, അല്ല ഇവിടെ കുഞ്ഞിപ്പാറ് വന്നിട്ടുണ്ടല്ലോ. വല്ലുമെടുക്കാനാണാ? വല്ലുമെടുക്കാനാണാ? ഏ കുഞ്ഞിപ്പാറിന്റെ വീഡിയോ എടുക്കാട്ടാ. ചിരിക്കി, പല്ല് കാണിക്ക്, പല്ല് കാണിക്ക് നോക്കട്ടെ. ഈ എങ്ങനെ എങ്ങനെ? അതാ അതാ അതാ
അപ്പൊ
അതാ
ഞാൻ എപ്പോഴാ വന്നതെന്ന് പറഞ്ഞു വല്യമ്മ, ഞാൻ എപ്പോഴാ വന്നതെന്ന് പറഞ്ഞു.
അന്റൊരു മുത്ത, അന്റൊരു മുത്ത. ആ
അപ്പൂസ്.
അപ്പോ നീ വരച്ചതാണ്?
യെസ്, ഞാൻ വരച്ചതാ.
അമ്പോ, ഇതെന്തൊക്കെയാ പറ.
ഞാൻ എപ്പോഴാ വന്നതെന്ന് പറഞ്ഞു.
ആ അപ്പൂസ് കുറച്ച് നേരമായി വന്നിട്ട് അല്ലേ?
അന്മീന്റെ അടുത്ത് പറഞ്ഞു.
അൻവി ഡി മുത്തേ, അടി ശൊത്ത വിടടി.
അന്മീന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത്. വല്യമ്മ അന്മീന്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ പോട്ടെ, ഞാൻ കറി വെച്ചിട്ട് വരാം.
അത് അച്ചേച്ചി വന്നു.
അവിടെ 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 അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വന്നതും കുഞ്ഞുപ്പെണ്ണ് എണീച്ചു പറഞ്ഞിട്ട് അപ്പൂസിൻ്റെ അച്ഛമ്മ അവിടെ കൊണ്ടാക്കിട്ടോ. അപ്പോൾ അനുവും അപ്പൂസും കുഞ്ഞുപ്പെണ്ണും കൂടി അവിടെ ഹാളിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ രാവിലെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഒരു ഒമ്പത് മണിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ചിക്കൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ മോള് രാവിലെ തന്നെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കാണ് നമുക്ക് നമ്മുടെ ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടൊന്ന് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറേ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നൈസായിട്ട് അരിയണം. അപ്പോഴേക്കും ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒന്ന് എല്ലാ സമയം വൈകി. അപ്പം ഇന്ന് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനിപ്പോൾ വെക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെള്ളം വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം സവാളയൊക്കെ എടുക്കുന്നുണ്ട്, നല്ല ഗ്രേവി ആയിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പം നേട്ടം വരുന്ന ദിവസമാണ്. അപ്പം ഇന്ന് ഏട്ടൻ വരും, വൈകുന്നേരം ഏട്ടൻ ഏട്ടനുണ്ടാവും. അപ്പം നൈറ്റിന് നമ്മൾ ചപ്പാത്തിയും അതുപോലെ ചിക്കനും ആണ് കേട്ടോ അന്നൊക്കെ. അങ്ങനെ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സവാള വഴറ്റാൻ വെക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് വഴറ്റുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയാട്ടോ ഞാൻ ചെയ്യുക. അല്ലാണ്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞാൻ എന്താ ചിക്കൻ കറി കുക്ക് ചെയ്യാൻ വരില്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്നറിയോ, പെട്ടെന്ന് പണിയും കഴിയും. അങ്ങനെയാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സവാളൊക്കെ സവാള മാത്രം നമ്മൾ അരിഞ്ഞ് വെക്കുക. പിന്നെ നമ്മൾ ഉരുളി വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും വരുമ്പോഴേക്കും നമ്മളിത് അരിഞ്ഞ് വെക്കും. പിന്നെ അതിന് ചൂടായ ശേഷം ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റണം. ആ സമയം നമുക്ക് ഇരുന്ന് എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ സെറ്റാക്കി വെക്കാമല്ലോ. അങ്ങനെ കേട്ടോ. അപ്പം
അതിന് മുട്ട എവിടെ നോക്കുതാ കുഞ്ഞാപ്പി നോക്ക്, ഇതാ കുഞ്ഞാപ്പിനെ എല്ലാവർക്കും ഇഷ്ടാ. മുത്താണ്. ഹായ് പറ, ഹായ് പറ ആയിഷ ചേച്ചി, ഹായ് പറ, ഹായ് പറ. ആയിഷ ചേച്ചിക്ക് കുഞ്ഞിപ്പെണ്ണെ നല്ല ഇഷ്ടമാണത്രടാ. ടാറ്റ പറ. ഹായ് ചേച്ചി, ഹായ് ചേച്ചി. ചിരിക്കേ ചിരിക്കടി ചിരിക്കടി.
അപ്പം ഞാനത് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് ഇതാ മോള് അടുക്കളയിൽ വന്നു. അവരത് ഉള്ളി കണ്ടതും കണ്ണൊക്കെ എരിയാൻ തുടങ്ങിട്ടോ. ആകെ കണ്ണെരിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയി ഇരിക്കാൻ പറഞ്ഞു, ഹാളിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. പിന്നെ അവരതാ ഹാളിൽ പോയിരുന്നു. പിന്നെ അതാ വെള്ളം ചൂടായപ്പോൾ ഞാൻ അരി ഇട്ടു കേട്ടോ. അപ്പോൾ ചോറിന് തിളച്ച ശേഷം നമുക്ക് ചാക്സണിൽ ഇറക്കി വെക്കാം. അപ്പോൾ ഞാൻ അപ്പുറത്ത് ഉരുളിയും വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ ഉരുളിയിലാണ് കേട്ടോ കറി വെക്കുക. ഒരു കിലോ ആണെങ്കിൽ രണ്ട് കിലോ ആണെങ്കിൽ ഞാൻ ഇതിൽ തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് പട്ട ഗ്രാമ്പു പട്ട ഇട്ടു, പട്ട ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടായ ശേഷം ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള നന്നായി വഴറ്റണം. അപ്പോൾ അതിന് കുറച്ച് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വഴറ്റാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴറ്റി കിട്ടും. അപ്പോൾ ഉരുളിയിലാകുമ്പോൾ തന്നെ നമുക്ക് ഇളക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമാണ് കേട്ടോ. നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഫ്രീ ആയിട്ട് ഇളക്കാനൊക്കെ ഇതിൽ സൗകര്യമാണ്. മൺപാത്രത്തിൽ വെക്കുന്ന വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ പിന്നെ മൺപാത്രം അധികം മീൻ വെക്കാൻ മാത്രമാണ് എടുക്കുക. നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ചട്ടിയുണ്ട്, പക്ഷെ നമ്മൾ ഉപയോഗിക്കില്ല, അതാണ് ഒരു പ്രോബ്ലം. ഞാൻ പക്ഷേ മീൻ കറിക്ക് എടുക്കും കേട്ടോ. മീൻ കറി വെക്കാൻ മസ്റ്റായിട്ടും എന്താ പറയുക മൺചട്ടി എടുക്കും. പിന്നെ ചിക്കനൊക്കെ ഇതിൽ വെക്കാനാണ് ഒരു സൗകര്യം പോലെ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ വഴറ്റിയപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതാ എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയിൽ ഇത് വഴറ്റണ ഗ്യാപ്പിലാണ് ഞാൻ പോയി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതൊക്കെ തൊലിച്ച് ചതച്ച് വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഇട്ട് സവാളയും എല്ലാം കൂടി നന്നായി വഴറ്റി അത് കുറച്ച് ചുങ്ങണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു തക്കാളി മുറിച്ചിടാം. അപ്പോൾ ഈ തക്കാളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല, അപ്പോൾ ഇന്നാണ് ഫസ്റ്റ് ടൈം വയ്ക്കണത്. അമ്മ പറഞ്ഞു ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഗ്രേവി ആയി കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ്, അതെന്താണെന്ന് വെച്ചാലില്ലേ, ഒരു നാല് തക്കാളി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ജ്യൂസ് അടിക്കുക, നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി ജ്യൂസ് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. നാല് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം നമ്മൾ മുറിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നാല് തക്കാളി എടുത്തിട്ട് ഇതുപോലെ നന്നായി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഈ സവാള നമ്മൾ വഴറ്റുന്നതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യാനുള്ള മസാലപ്പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല എല്ലാം നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി പോകണം. അപ്പോൾ അപ്പുറത്ത് ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിക്കാനുള്ള ചൂടുവെള്ളമാണ് കേട്ടോ. ഞാൻ അതിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. നമ്മളിങ്ങനെ വഴറ്റിയ ശേഷം വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതിനാണ് കേട്ടോ ചൂടുവെള്ളം അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഗ്രേവി ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് പോരാ കേട്ടോ, ഇനിയും വേണം. അപ്പോൾ ഇനിയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇതുപോലെ ലാസ്റ്റ് നമുക്ക് ഇത്രയും ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നന്നായി വെന്തുടയണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ചിക്കൻ കറി നല്ല ഗ്രേവിയായി നമുക്ക് ഒരുപാട് വെള്ളമല്ല, ചാറ് കറിയാണ്, ചാറും വേണം ഇവർക്ക്. കൂടുതൽ കഷ്ണത്തെക്കാളും ഇല്ലേ ചിക്കൻ കറിയൊക്കെ കൂടുതൽ ചാറാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഗ്രേവി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ ഉപ്പും മുളകും ഒക്കെ പുരട്ടി ഒരു അരമണിക്കൂർ മുമ്പേ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കുക. നമുക്ക് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് ചൂടുവെള്ളം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി വെച്ച് അടച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം അവിടെ ഒന്ന് ഇളക്കി വിട്ടിട്ട് ഇതിനെ അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ അടുപ്പിലാണ് വെക്കാറുണ്ടായിരുന്നത്.
കുറുമ്പി പെണ്ണിനെ പഠിക്കും ഞാന്. Go go go.
കുഞ്ഞിപ്പാറ് സത്തുപാറു, ഏയ് സത്തുപാറു.
ജിങ്ക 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 ജിങ്ക. അല്ല അല്ല.
അണ്ടിടി മുത്തേ. പിന്നെ അതിന് ശേഷം അതാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ടീ പോയിൻ്റ് അടിയിൽ കൂടെയൊക്കെ കയറി അവൾ ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല. അപ്പോൾ നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ള തത്തമംഗലത്തുള്ള ചേച്ചിയാണ്, ഏട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വന്നിട്ട്, അപ്പം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണ് അതാ അവരുടെയൊക്കെ എല്ലാവരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളെ നോക്കാൻ തന്നെ ഒരാൾ അടുത്ത് തന്നെ വേണം കേട്ടോ. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല, അവളെ നോക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. കണ്ണ് തെറ്റി എന്തെങ്കിലും സംഭവം കയ്യിൽ കിട്ടി അടുത്ത് വായിലിടും കേട്ടോ. ഇതാ അപ്പോൾ അതാ റിമോട്ടിലാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാറ്ററി കണ്ടില്ലേ, അത് എടുക്കാനുള്ള ഒരു അങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മൾ നോക്കിയില്ല വെച്ചാൽ വേഗം ബാറ്ററി എടുത്ത് കൈ പിടിക്കും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ അതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ കളികളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൂസും രണ്ടുപേരും കൂടി രസമാണ് കേട്ടോ കുട്ടികളുടെ കളിയൊക്കെ കാണാൻ. നമുക്ക് ഇങ്ങനെ സമയം പോണത് അറിയില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ചിക്കൻ കറിയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ മറന്നുപോയി സത്യം പറഞ്ഞാൽ. പിന്നെ വേറെ എന്തൊക്കെയോ തിരക്ക് കാരണം പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.